ദാവീദിൻ്റെ മേൽ പകരപ്പെട്ട അഭിഷേകം അത് ശക്തിയുള്ളത് തന്നെയാണ്. എന്നാൽ താൻ ആ പടക്കളത്തിലേക്ക് കടന്നു വരുമ്പോൾ ഇസ്രയേൽ ജനം നിന്ദിക്കപ്പെട്ട് ആ മല്ലനാകുന്ന ഗോല്യാത്തിനോട് എതിർപ്പെടുവാൻ കഴിയാത്ത നിലയിൽ ഭയപ്പെട്ട് മാറി നിലനിൽക്കുമ്പോൾ ഈ മനുഷ്യൻ പറയുകയാണ്, ഈ അഗ്രചർമ്മിയായ ഫെലിസ്ത്യനെ കൊന്നാൽ എനിക്കെന്ത് ലഭിക്കും? അവനെ കൊന്നാൽ എന്ന പദം ഇവൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ട നിമിഷം എല്ലാവരും അവങ്കലേക്ക് ശ്രദ്ധ തിരിച്ചു. എല്ലാവരും അവനെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ആ രാജ്യത്തിലുള്ള സകല സൈന്യവും, എന്തിന് രാജാവ്, എന്തിന് ദൈവം പോലും അവനെ വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കാൻ തുടങ്ങി. പിന്നീട് നടന്നത് വലിയ ചരിത്രമാണ്. അസാധാരണമായ കാര്യമാണ് പിന്നീട് സംഭവിക്കാൻ തുടങ്ങിയത്. അങ്ങനെയെങ്കിൽ പ്രിയ ദൈവ പൈതലേ, നിന്റെ മുമ്പിൽ നിലനിൽക്കുന്ന പ്രശ്നത്തെ നോക്കി നിന്റെ ബുദ്ധി കൊണ്ടോ നിന്റെ ജ്ഞാനം കൊണ്ടോ അതിനെ എതിർപ്പെടുവാൻ കഴിയാത്ത നിലയിൽ നിലനിൽക്കുമ്പോൾ കർത്താവ് പകരപ്പെട്ട അഭിഷേകത്തോടുകൂടി നീ ചില വാക്കുകളെ കൽപ്പിക്കാൻ തുടങ്ങിയാൽ ആ വാക്കിനെ സ്വീകരിച്ചിട്ട് അടുത്ത മണിക്കൂറുകളിൽ ദൈവത്തിൻ്റെ ചലനം നിന്നിൽ കൂടെ സംഭവിക്കാൻ തുടങ്ങും. അങ്ങനെയെങ്കിൽ ഈ ദിവസമൊന്ന് അധികാരത്തോടെ പ്രഖ്യാപിക്കുക. നിന്റെ പ്രശ്നങ്ങൾ ഏത് തന്നെ ആകട്ടെ, അതിനെ അഭിഷേകത്തിൻ്റെ കണ്ണുകൊണ്ട് നീ ഒന്ന് നോക്കുക. നിന്റെ കണ്ണുകൊണ്ടല്ല, നിന്റെ ജ്ഞാനം കൊണ്ടല്ല, നിന്റെ ബുദ്ധി കൊണ്ടല്ല. കർത്താവ് എന്താണോ ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ എന്നെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് ഞാൻ ചുവട് വെക്കുമ്പോൾ ആ കർത്തൻ അത് സാധ്യമാക്കുവാൻ വേണ്ടി എൻ്റെ കൂടെ ഇറങ്ങി നിൽക്കുവാനിടയാകും. പിന്നീട് ഞാൻ ചെയ്യുന്നത് മനുഷ്യൻ ചെയ്യുന്നതല്ല, അസാധാരണമായ ദൈവപ്രവൃത്തി എന്നിൽ കൂടെ സംഭവിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിന്റെ പ്രശ്നത്തെ കർത്താവിൻ്റെ കണ്ണിൽ കൂടെ ഒന്ന് നോക്കിക്കേ. കർത്താവ് എന്താണോ ഇതിനകത്തിൽ കൂടെ എന്നെക്കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കിക്കേ. അതിനനുസരിച്ച് ചുവട് വെച്ചേ നീ ഒരു അസാധാരണമായ വിജയത്തിൻ്റെ വ്യക്തിത്വമായി മാറുവാനിടയാകും. ആലയത്തിൻ്റെ പണിക്ക് വേണ്ടി സെരുബാബേൽ ഇറങ്ങിത്തിരിച്ചപ്പോൾ അവൻ്റെ കരത്തിലിരിക്കുന്ന തൂക്കുകട്ട കണ്ട് കർത്താവ് സന്തോഷിച്ചെന്ന വചനം പറയുന്നത്. അങ്ങനെയെങ്കിൽ കുഞ്ഞ്, നീ ഒന്ന് ചുവട് വെക്ക്. അവിടെ അത്ഭുതത്തിൻ്റെ താക്കോൽ നിനക്ക് വേണ്ടി വെളിപ്പെടും. അസാധാരണമായ ഡോറുകൾ നിന്റെ മുമ്പിൽ തുറക്കപ്പെടും. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ വലിയ ചലനത്തിലും വലിയ വഴികൾ തുറക്കുന്നതിന് കാരണമായി തീരട്ടെ. ആമേൻ.